പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T-shirt, 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്. ലേഡീസ് കുർത്തി, ടോപ്പ്, ജഗ്ഗിൻസ്, സ്കേർട്ട് 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. ഗേൾസ് ആൻഡ് ബോയ്സ് T-shirt 49 രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്. മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, KNG road, Kodathipadi, Nilambur.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ കരുണാകരന്റെയും മുൻ എംഎൽഎയും കോൺഗ്രസിന്റെ പ്രമുഖ നേതാവുമായ പി ടി തോമസിന്റെയും ചരമവാർഷികത്തിനോടനുബന്ധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ വളർന്നുവന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത നേതൃത്വ പാടവത്തിലേക്ക് ഉയർന്നുവന്ന കെ കരുണാകരൻ കേരളം ഇന്ന് കാണുന്ന നിരവധി വികസന മുന്നേറ്റങ്ങൾക്ക് കയ്യൊപ്പ് ചാർത്തിയ നേതാവാണെന്ന് നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസിന്റെ യുവാക്കൾക്ക് എന്നും ആവേശം നൽകി നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ ഉറച്ചു നിൽക്കുകയും തെറ്റ് കണ്ടാൽ തന്റെ അഭിപ്രായം ആരുടെ മുഖത്തു നോക്കിയും തുറന്നു പറയാൻ എക്കാലത്തും ധൈര്യം കാണിച്ച നേതാവായിരുന്നു മുൻ എംഎൽഎ പി ടി തോമസ് എന്നും യോഗം വിലയിരുത്തി. കോൺഗ്രസിൽ യുവാക്കൾക്ക് എന്നും ആവേശം നൽകി നിലപാടുകളിൽ വെള്ളം ചേർക്കാതെ ഉറച്ചു നിൽക്കുകയും തെറ്റ് കണ്ടാൽ തന്റെ അഭിപ്രായം ആരുടെ മുഖത്തു നോക്കിയും തുറന്നു പറയാൻ എക്കാലത്തും ധൈര്യം കാണിച്ച നേതാവായിരുന്നു മുൻ എംഎൽഎ പി ടി തോമസ് എന്നും നേതാക്കൾ പറഞ്ഞു. യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ വളരെയേറെ കഠിനാധ്വാനം നടത്തിയിട്ടുള്ള ഒരു നേതാവായിരുന്നു ശ്രീ കരുണാകരൻ. കരുണാകരന്റെ പേരിൽ ഇന്ന് കേരളത്തിലുടനീളം നമുക്കറിയാം, കണ്ണൂർ വിമാനത്താവളവും കൊച്ചി വിമാനത്താവളവും അടക്കം, എന്തിന് ഇന്ന് കാണുന്ന മെട്രോ ഉൾപ്പെടെ ഇതിനെല്ലാം തുടക്കം കുറിച്ചത് ശ്രീ കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്താണ്. നിരവധി നമുക്ക് കേരളീയ സമൂഹത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ. അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ജനാധിപത്യ മതേതരത്വ പ്രസ്ഥാനത്തെ നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കെട്ടുറപ്പുള്ള ഒരു സംവിധാനമാക്കി മാറ്റുന്നതിന്, പ്രത്യേകിച്ചും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് കോൺഗ്രസ് പ്രസ്ഥാനത്തെ ആകർഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ള ഒരു നേതാവായിരുന്നു ശ്രീ കരുണാകരൻ.
ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. P T Cherian, M K Balakrishnan, Ummer Koya Vallanchira, Abdulla, Binu Cherian, Asif TMS, Saif Enanthi, Raneez Kavad, Babu Kallayi, Moorkkan Kunju, Shibil Rahman എന്നിവർ സംസാരിച്ചു. N4 NEWS, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.